നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami യുടെ Lionel Messi യുടെ ആരാധകർ കാത്തിരുന്ന വാർത്ത എത്തുകയാണ്. Leo Messi കോൺട്രാക്റ്റ് പുതുക്കുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ കരിയറിലെ അവസാന കോൺട്രാക്റ്റ് ആയിരിക്കും. ഒരു മൾട്ടി ഇയർ കോൺട്രാക്റ്റിലേക്കാണ് അദ്ദേഹം മയാമിയുമായിട്ട് സൈൻ ചെയ്യാൻ പോകുന്നത്. വാർത്ത റിപ്പോർട്ട് ഇന്ന് മയാമി ഹെറാൾഡാണ്. അവരുടെ ജേർണലിസ്റ്റ് മിഷേൽ കൗഫ്മാനാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിശദമായിട്ട് വാർത്തയിലേക്ക് പോകാം. അതിൽ ടൈറ്റിൽ ഇങ്ങനെയാണ്: Lionel Messi Inter Miami agree to terms on new multi year contract എന്ന് പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയുന്നുണ്ട്. Lionel Messi will return to Inter Miami next season and finish his illustrious career in a pink number 10 uniform എന്ന്. അതായത് ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് കഴിഞ്ഞാൽ അടുത്ത വർഷം വീണ്ടും അദ്ദേഹം Inter Miami യിൽ തന്നെ തുടരും. അവിടെ അദ്ദേഹത്തിൻ്റെ ഈ മഹത്തായ കരിയർ 10-ാം നമ്പർ ജേഴ്സിയിൽ, പിങ്ക് ജേഴ്സിയിൽ എന്ന് പറയുമ്പോൾ Inter Miami യുടെ ജേഴ്സിയിൽ അദ്ദേഹത്തിൻ്റെ കരിയർ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം Inter Miami യുമായിട്ട് ഈ ഒപ്പിടാൻ പോകുന്ന കോൺട്രാക്ട് അദ്ദേഹത്തിൻ്റെ കരിയറിലെ അവസാനത്തെ കോൺട്രാക്റ്റ് ആയിരിക്കും. ആ കോൺട്രാക്റ്റ് കൂടി കളിച്ച് തീർക്കുന്നതോടെ അദ്ദേഹം വിരമിക്കും എന്നാണ് ഇപ്പോൾ മയാമി ഹെറാൾഡിൻ്റെ റിപ്പോർട്ടിലുള്ളത്. 38-കാരനായിട്ടുള്ള സൂപ്പർ താരവുമായിട്ട് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് Inter Miami നെഗോസിയേഷൻസിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട്. അതിലാണിപ്പോൾ മൾട്ടി ഇയർ കോൺട്രാക്റ്റ്, എത്ര വർഷമെന്ന് ഇപ്പോൾ വ്യക്തമാക്കുന്നില്ല, പക്ഷേ ഒന്നിലധികം വർഷത്തേക്കുള്ള കോൺട്രാക്റ്റാണ് ഇനി പുതുക്കി സൈൻ ചെയ്യാൻ പോകുന്നത്. അത് ഫൈനൽ ഘട്ടത്തിലേക്ക് പോകുന്നു. It will be his final contract എന്ന് കൂടി പറയുന്നത് അദ്ദേഹത്തിൻ്റെ കരിയറിലെ അവസാന കോൺട്രാക്റ്റ് ആയിരിക്കും. An announcement is expected in the next 10 days. അടുത്ത 10 ദിവസത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം വരും എന്നുകൂടി മയാമി ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്യുന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം, Leo Messi യെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇനി ന്യൂവൽ ഓൾഡ് ബോയ്സിലേക്ക് മടങ്ങിയെത്തുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. അതിന് സാധ്യതയില്ല എന്ന് തന്നെയാണ് എല്ലാ സൂചനകളും. കഴിഞ്ഞ ദിവസങ്ങളിൽ അങ്കിൾ ഡിമറിയെ സംസാരിച്ചപ്പോഴും മടങ്ങി വരവിനുള്ള സാധ്യത കുറവാണ് എന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹവും പറഞ്ഞിരുന്നത്, Messi യെക്കുറിച്ച് പറഞ്ഞിരുന്നത്. ഇപ്പം ഈ മയാമി ഹെറാൾഡ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതും Messi ആരാധകർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്തയാണ്. Lionel Messi അടുത്ത വേൾഡ് കപ്പ് കളിക്കാൻ ആഗ്രഹിക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും മെക്സിക്കോയിലും കാനഡയിലുമായിട്ട് നടക്കുന്ന ആ വേൾഡ് കപ്പ് കളിക്കണം എന്ന് Messi തീരുമാനിച്ചിട്ടുണ്ട് എന്നുകൂടി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അത് Messi യോട് കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ലോജിക്കലി ചിന്തിക്കുകയാണെങ്കിൽ അടുത്ത വേൾഡ് കപ്പ് ഞാൻ ഉണ്ടാവില്ല എന്നതാണ്. പക്ഷെ അങ്ങനെയല്ല, അദ്ദേഹം ഡേ ബൈ ഡേ കാര്യങ്ങൾ നോക്കിയിട്ട് അടുത്ത വേൾഡ് കപ്പ് കളിക്കാൻ തന്നെ ആഗ്രഹിക്കുന്നു എന്നുകൂടി ഈ വാർത്തയിൽ പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ Messi ആരാധകർ കാത്തിരുന്ന വാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. Messi മയാമിയിൽ കോൺട്രാക്ട് പുതുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതോടൊപ്പം Messi അടുത്ത വേൾഡ് കപ്പും കളിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.